ഹായ് ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. നമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ നേരം വെളുത്തിങ്ങനെ വരുന്നതേ ഉള്ളൂ. എൻ്റെ അടുത്ത് കിച്ചു കിടന്നുറങ്ങുവാണ്. ഞാനങ്ങനെ പതുക്കെ എണീക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എണീക്കുമ്പോൾ വല്ലാത്തൊരു ക്ഷീണം. രാവിലെ എണീക്കുമ്പോഴത്തേക്ക് കിടന്നാലങ്ങ് കിടക്കാൻ തോന്നും, പക്ഷേ എണീറ്റല്ലേ പറ്റുള്ളൂ. അമ്മ കിടന്ന് വിളിക്കുവാണ് കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എണീറ്റ് വന്നപ്പോഴത്തേക്കുണ്ട് നമ്മുടെ പൊടിയൻ, പൊടിയൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ പെ ആണാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ പെണ്ണായിരുന്നു. അതിൻ്റെ കുഞ്ഞാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ പേര് കുഞ്ഞി എന്നാണ്. അപ്പോൾ അവർ ഇങ്ങനെ നിൽക്കുന്ന കണ്ടു. പിന്നെ ഞാൻ രാവിലെ എണീറ്റിട്ട് നമ്മുടെ ബാത്റൂമിൻ്റെ ഇങ്ങനെ അവിടെ തന്നെ ഒരു ചെറിയ കണ്ണാടി ഇങ്ങനെ ഒട്ടിച്ചു വച്ചിട്ടുണ്ട് വെളിയിലായിട്ട്. അപ്പോൾ അവിടെ നോക്കി ഞാനാണെങ്കിൽ രാവിലെ എണീറ്റ് തലയൊക്കെ ഒന്ന് കെട്ടുവാണ്. തല കെട്ടുക എന്ന് പറയുന്നത് ചിലപ്പോൾ കെട്ടും, ചിലപ്പോൾ കെട്ടില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്ന് കടയിൽ പോവാൻ, ഞാൻ ഒരു ഷോപ്പിൽ പോവുകയാണല്ലോ, അപ്പോൾ അവിടെ പോകാത്തത് കൊണ്ട് പിന്നെ രാവിലെ തലയൊക്കെ കെട്ടി വെച്ച്, അല്ലെങ്കിൽ ആ കെട്ടാത്ത തലയോടെയൊക്കെ തന്നെ അങ്ങ് കുളിച്ച് പിന്നെ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനങ്ങ് പോവും. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ തലയൊക്കെ കെട്ടി ഒന്ന് കണ്ണൊക്കെ തിരുമ്മി ഇങ്ങനെ നിൽക്കുവാണ്. ഇനി അടുത്താണെങ്കിൽ ഒരു ചായ കുടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിക്കാൻ പോകാൻ നേരത്തെ ചാ ആണ് ഇവിടെ നമ്മുടെ ശംഖുവിൻ്റെ കളി കണ്ടത്. അമ്മയും ശംഖുവും എൻ്റെ മോളും കൂടെ അതിൻ്റെ കൂടെ കളിക്കുവാണേ. അപ്പോൾ മോളാണെങ്കിൽ പറഞ്ഞ് ശംഖുവിനെ അഴിച്ചു വിടട്ടെന്ന് പറഞ്ഞ് അങ്ങനെ അഴിച്ചു വിടുവാണ്. അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അത് ദേഹത്ത് ചാടി കയറും. എനിക്കാണെങ്കിൽ എൻ്റെ ദേഹത്ത് ചാടി കയറുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ കിച്ചു ആണെങ്കിൽ ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ നിന്ന് കൊടുക്കുവാണ്. കാരണം എന്തെങ്കിലും അവൾ അനങ്ങിക്കഴിഞ്ഞാൽ അവളെ ദേഹത്തും അത് കയറും. അതുകൊണ്ട് അവൾ മിണ്ടാതെ നിന്നു. അങ്ങനെ ഞാൻ ചായയും എടുത്തുകൊണ്ട് നമ്മുടെ മതിലിൽ കയറി നിൽക്കുവാണേ. ഒന്ന് രാവിലെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നിൽക്കുവാണ്. നല്ല മഴയായതുകൊണ്ട് എല്ലായിടത്തും നല്ല പച്ചപ്പുണ്ട് കേട്ടോ. അപ്പുറത്ത് വാഴ വിളയിൽ, വിളയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ പറയും, ഇവിടെ വിളയെന്നാണ് പറയുന്നത്, എന്ന് വെച്ചാൽ കണ്ടം. അവിടെ വാഴയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ അവിടെ നിറയെ മരമായിരുന്നു. അപ്പം നമ്മൾ അവിടെ മതിലൊന്നും കെട്ടിയിട്ടില്ലായിരുന്നു. അവിടെ ഇരുന്നാണ് നമ്മളെല്ലാവരും കളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ അവിടെ മതിലൊക്കെ കെട്ടിയെടുത്തത് കൊണ്ട് അങ്ങപ്പുറത്ത് ഇറങ്ങാനോ അതിനൊന്നിനും പറ്റത്തില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കിയപ്പോഴത്തേക്കുണ്ട് അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞമ്മ കറിവേപ്പിലയും കൊണ്ടുവന്ന് കേട്ടോ. അവിടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ തറയിലിടാൻ പറഞ്ഞു. കറിവേപ്പില കയ്യിൽ വാങ്ങിക്കൂടാന്നാണ് പണ്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോഴത്തേക്കാണെങ്കിൽ കുഞ്ഞമ്മ പറഞ്ഞു ഇതാ പിടി പിടിയെന്ന്. ഞാൻ പറഞ്ഞു ഇല്ല, അത് അവിടെ തറയിലിട്ടാൽ മതി, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ കറിക്കായാലും എന്തിനായാലും നമ്മൾ കഴുകിയല്ലേ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അമ്മേടെ കൂടെ ചോദിച്ച് അമ്മ കൊടുക്കാൻ പൈസ ഉണ്ടോയെന്ന് കുഞ്ഞമ്മ ചോദിക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അത് പിന്നീട് ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു ആ പിന്നെ പിന്നീട് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കറിവേപ്പിലയും വാങ്ങിക്കൊണ്ട് ഇങ്ങനെ വീട്ടിലോട്ട് വരുന്നതാണ്. അമ്മയെ ഒരു പതിനായിരം പ്രാവശ്യം അമ്മ അമ്മ എന്ന് വിളിച്ചാൽ അമ്മയ്ക്ക് ചെവി കേൾക്കത്തില്ല. ചെവിക്ക് എന്തെങ്കിലും ഇനി തകരാറുണ്ടോ എന്നുള്ളതും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം മീൻകാരൻ വന്നു കേട്ടോ. അപ്പം ഞാൻ മീൻകാരനോട് ചോദിച്ചു എന്താണ് മീനെന്ന് ചോദിച്ചു. അവൻ്റെ വണ്ടിയിൽ പിന്നെ പാട്ടോ എന്തൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് അവൻ കേൾക്കാൻ പറ്റിയില്ല. കുറേ പ്രാവശ്യം ഞാൻ വിളിച്ച് വിളിച്ച് നിന്നപ്പോഴാണ് അവൻ കേട്ടത്. അപ്പോൾ അവൻ പറഞ്ഞു ചൂര മീനാണെന്ന് പറഞ്ഞു. കുറേ ദിവസം കൊണ്ട് നൊത്തോലി മീനും ചാള മീനും കഴിച്ച് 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 മടുത്ത് കേട്ടാ. എൻ്റെ വയറിനും പണി കിട്ടി. അങ്ങനെ ചൂര മീനാണെന്ന് പറഞ്ഞപ്പോൾ ഒരാശ്വാസം തോന്നി. എന്നിട്ട് ഞാൻ അവിടെ പോയി നോക്കി നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു ചാള മീൻ ഇരിപ്പുണ്ട്, അത് വാങ്ങിക്കട്ടോ എന്ന് ചോദിച്ചു. കാരണം ചാള അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു ചാള വേണ്ട, ചൂര വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയാണെങ്കിൽ ചൂര എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് അതിൽ ഇവിടെ പൊടിയൻ വന്ന് നിൽപ്പുണ്ട് കേട്ടോ, പൊടിയൻ പൂച്ച. അപ്പോഴതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കി. എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇവൻ ചെറിയ മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവ എടുത്ത് ഇട്ട് കൊടുക്കും. അപ്പോഴത്തേക്കാണെങ്കിൽ ചൂരയുടെ ഈ ചിറകൊക്കെ അറുത്തെടുത്തത് കൊണ്ട് അമ്മ പിന്നെ വിചാരിച്ച് അതിനെ എടുത്തിട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ഇതാ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കണം നോക്ക് കണ്ട, അവ ഇട്ട് കൊടുക്കുമെന്നുള്ളത് അറിയാം, അതുകൊണ്ടാണ് വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിറക് ഇട്ട് കൊടുത്തത് കൊണ്ട് അവൻ മീനൊന്നും ഇട്ട് കൊടുത്തില്ല. അല്ലെങ്കിലാണെങ്കിൽ അവൻ മീനൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അടുത്ത വീട്ടിലെ ഒരു ആൻറ്റിയും കൂടെ ഒന്ന് മീൻ വാങ്ങിക്കാൻ നിൽക്കുകയാണ്. ഇവിടെയാണ് മീൻ വണ്ടി നിർത്തുന്നത്. അപ്പോൾ എന്നിട്ട് അപ്പുറത്ത് കറിവേപ്പില തന്നെന്ന് പറഞ്ഞില്ലേ കുഞ്ഞമ്മ, ആ കുഞ്ഞമ്മയാണ് കേട്ടോ ഇത്. അപ്പോൾ ആ കുഞ്ഞമ്മയുടെ മോളെ കൊച്ചാണേ ഇത്. അപ്പോൾ അവനും കൂടെ പിന്നെ മോൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് അവനും കൂടെ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കയ്യിൽ ഒരു ബോക്സ് ബോക്സിൽ കുറച്ച് പലഹാരം ഇരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇങ്ങോട്ട് താടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് തരാതെ ഓടുവാണ്. അവൻ എന്നെ കണ്ടിട്ടില്ലല്ലോ, അങ്ങനെ കൂടുതലൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് എൻ്റെ വീട്ടിൽ ഇരിക്കുന്നു, നിനക്ക് വേണമെന്ന് ചോദിച്ച്. അപ്പോൾ പറഞ്ഞ് വേണ്ട വേണ്ടാന്ന്. അപ്പം ഞാൻ പറഞ്ഞ് എങ്കിലും നിനക്ക് ഞാൻ തരാൻ പോണില്ല, വേണമെങ്കിലും എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അമ്മയാണെങ്കിൽ മീൻ വാങ്ങിച്ചിട്ട് എന്നോട് ചോദിച്ചു, പിന്നെ ചാള വറുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വറുക്കാനും വേണ്ട ഒന്നിനും വേണ്ട, ചൂര വാങ്ങിയതിൽ അതിനെ വറുത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയാണെങ്കിൽ പിന്നെ ചൂരയും വാങ്ങിക്കൊണ്ട്, ഞാനാണ് കേട്ടോ പൈസ കൊടുത്തത്, അതിൻ്റെ ബാക്കി പൈസ അമ്മ ഇങ്ങ് തന്നു. എന്നിട്ടാണെങ്കിൽ അവൻ അത് കുഞ്ഞമ്മയ്ക്കാണെങ്കിൽ വാങ്ങിക്കാൻ പാത്രം ഇല്ലായിരുന്നേ. അപ്പോഴത്തേക്കാണെങ്കിൽ കുഞ്ഞമ്മ നമ്മളോട് ചോദിച്ചപ്പം പറഞ്ഞ് അത് അവൻ്റെ കയ്യിലിരിക്കുന്ന പാത്രം വാങ്ങിച്ചാൽ മതിയല്ലോ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അവൻ്റെ കയ്യിലിരിക്കുന്ന പാത്രം ഒരു പാടുപെട്ട് കുഞ്ഞമ്മ വാങ്ങിയെടുത്ത് കേട്ടോ. അവൻ്റെ കയ്യിലാണെങ്കിൽ പലഹാരം ഇരിക്കുകയാണ്, അതിനെ ഒളിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വാങ്ങിക്കുവോ പിടിക്കുവോ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുതായിട്ട് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നേരത്തെ ആണെങ്കിൽ ചിരിക്കുകയും ചെയ്യില്ല. അങ്ങനെ നമ്മുടെ പൊടിയനാണെങ്കിൽ അതൊക്കെ കഴിച്ചിട്ട് ദാ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതാണെങ്കിൽ കിച്ചു ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. കിച്ചു ഭയങ്കര മൃഗസ്നേഹിയാണ്, ആട്, പൂച്ച, പട്ടി ഇതൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം അമ്മ എന്നോട് പറഞ്ഞു അല്പം അവിടെ ഒന്ന് തൂത്തിടാൻ പറഞ്ഞു കേട്ടോ. തൂക്കുന്നതും എനിക്ക് വലിയ വശമില്ലാത്ത പരിപാടിയാണ്. പക്ഷേ അമ്മ പറഞ്ഞതുകൊണ്ട് അമ്മ തൂക്കുന്നതിൻ്റെ അത്ര വൃത്തി വരത്തില്ല കേട്ടോ ഞാൻ തൂക്കുമ്പോഴത്തേക്ക്. പിന്നെ അമ്മ പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് തൂത്തു. അമ്മ പറഞ്ഞു അറിയാമെന്നുള്ളത് പോലെയൊക്കെ തൂത്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാണെങ്കിൽ എനിക്കറിയാമെന്നുള്ള രീതിക്കൊക്കെ തൂത്തു. എന്ന് വെച്ചാൽ ഇവിടെ അങ്ങ് നേരെ തൂത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല. ഇങ്ങനെ വളഞ്ഞും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. അത് ശരിയായിട്ടല്ല കിടക്കുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഇവിടെ വടക്ക് പുറം വടക്ക് പുറമാണ് ഇത്. അതിനിപ്പോൾ പണി ചെയ്യും അവിടെ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്കറിയാവുന്നുള്ള രീതിയിലൊക്കെ ഞാൻ തൂക്കുന്നുണ്ട്. അപ്പോൾ കിച്ചു ആണെങ്കിൽ എന്നെ ബാക്കിൽ ഇരുന്ന് എന്നെ നല്ലവണ്ണം ട്രോളുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങ് ദേഷ്യവും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതൊന്നും കാണിക്കാതെ ഞാനങ്ങ് തൂത്ത് വരുന്നുണ്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കാണെങ്കിൽ ഒരിക്കൽ ദേഷ്യം വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ ഇട്ടിട്ട് പോവും, എനിക്കിങ്ങനെ തൂക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണെങ്കിലാണെങ്കിൽ പറഞ്ഞ്, അപ്പോൾ അമ്മ പറഞ്ഞ് ഇവളാണെങ്കിൽ അപ്പം തൂക്കലും വാരലും ഒന്നും ഇല്ലേന്ന് ചോദിച്ചേ. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലാണെങ്കിൽ വലുതായിട്ട് തൂക്കാനോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണെങ്കിൽ പിന്നെ ഞാൻ വലുതായിട്ട് അങ്ങനെ തൂക്കുന്ന കാര്യത്തിൽ എക്സ്പെർട്ടൊന്നുമല്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പല്ല് തേക്കാൻ വേണ്ടി ഇവിടെ കുളിമുറിയിൽ കയറി വന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ ഞാൻ പേടിച്ച് പേടിച്ചാണ് കയറുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇവിടെയാണെങ്കിൽ ചേരയുണ്ടല്ലോ, അതാണെങ്കിൽ കയറി ഗൈസ്. പിന്നെ എന്നിട്ട് പിന്നെ ഇതിൻ്റെ മുകളിലൂടെയൊക്കെ ഇതിങ്ങനെ നടന്നു കേട്ടോ. അതും അപ്പുറത്തെ വീട്ടിലെ ഈ ഈ ഇതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞമ്മയാണ് കേട്ടോ ആ കറിവേപ്പില കൊണ്ടുവന്നത്. ഇതിവിടെ മതിലുണ്ട്, അതിൻ്റെ അപ്പുറത്ത് തൊട്ട് ചേർന്നിരിക്കണതാണ്. അപ്പോൾ ആ കുഞ്ഞമ്മയാണ് കണ്ടത് കേട്ടോ. അവരെ വീട്ടിൽ നിന്ന് ഇങ്ങിപ്പുറത്ത് ചാടി നമ്മുടെ കുളിമുറിയുടെ മുകളിൽ കയറി. എന്നിട്ടാണെങ്കിൽ എൻ്റെ അനിയനാണെങ്കിൽ അത് വീട്ടിൽ നിന്ന് ഇങ്ങനെ എണീറ്റിങ്ങനെ വരുന്നതിന് മുൻപേ അതാണെങ്കിൽ ഇതാന്ന് പറയുന്ന മുമ്പേ അങ്ങ് ചാടി അപ്പുറത്ത് ചാടി എവിടെയൊക്കെയോ അങ്ങ് പോയി കേട്ടോ. എന്നിട്ട് അവൻ നോക്കിയിട്ട് ഇവിടെ ഒന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ചാണ് ഇതിനകത്ത് കയറുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പേസ്റ്റ് എടുത്തേ. പേസ്റ്റാണെങ്കിൽ ഞാൻ വിചാരിച്ചു ഇവിടെ ഇല്ല എന്ന് വിചാരിച്ചു. വേറൊരു ദിവസം അതിൻ്റെ തലേന്ന് ആണെന്ന് തോന്നണേ, ഇതിൻ്റെ തലേന്നാണെന്ന് തോന്നണു. നോക്കിയപ്പോഴത്തേക്ക് പിന്നെ പേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. അത് ഇല്ലായിരുന്നതല്ല, ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇത് വേറൊരിടത്തിരുന്നു. പക്ഷെ ഞാനാണെങ്കിൽ ഇല്ലാത്ത പേസ്റ്റിനെ കടിച്ച് ഞെക്കി പിടിച്ചൊക്കെ വെച്ച് കുറച്ചൊക്കെ ഒപ്പിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ പല്ല് തേക്കുവാണ്. ഇത് ഇവിടെ ഞാൻ വന്നതിന് ശേഷം വാങ്ങിയ ബ്രഷും ടങ് ക്ലീനറുമാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ വീട്ടിൽ വന്നതിന് ശേഷം എനിക്കാണെങ്കിൽ എന്തോ എനിക്ക് പല്ല് തേക്കുക അതല്ല, അത് പല്ല് തേക്കാതെ എനിക്കൊരു ഇതില്ല കേട്ടോ, എന്ത് തന്നെ ചെയ്താലും. അങ്ങനെ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് പേടിച്ച് പേടിച്ച്. പക്ഷേ അവിടെ ഒന്നും കണ്ടില്ല. എന്നാലും എനിക്കാണെങ്കിൽ ഇനി ഇതിനകത്ത് വരിക എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു സാധനം കണ്ട സ്ഥിതിക്ക് ഇനി ഇതിനകത്ത് വരിക എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയുള്ള സംഭവമാണ്. കാരണം നമുക്കാണെങ്കിൽ പഴയ വീടായതുകൊണ്ട് കുളിമുറിയാണെങ്കിൽ പുറത്താണ് കേട്ടോ. കുളിമുറിയായാലും ടോയ്ലറ്റ് ആയാലും എല്ലാം പുറത്താണ്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കുണ്ട് മഴയൊക്കെ വരണുണ്ട് കേട്ടോ. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നത് പോലെ മഴ ഇങ്ങനെ പെയ്യുമോ എന്ന് നോക്കുവാണ്. അപ്പം അമ്മ അവിടെ ഇവിടെയാണ് കേട്ടോ തുണിയൊക്കെ കഴുകിയിടുന്നത്. അപ്പോൾ അവിടെ ഒരു ടവൽ കിടന്നു, അതിനെയൊക്കെ എടുത്ത് ഞാൻ മുഖമൊക്കെ തുടച്ച് കേട്ടോ. അപ്പോഴാണെങ്കിൽ മുഖത്തൊരു ഉറുമ്പിൻ്റെ കടിയും കിട്ടി കേട്ടോ എനിക്ക്. ആ ടവലിരുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ അടുത്ത് കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് വരുവാണ്. കാപ്പിയാണെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത സംഭവമാണ് കേട്ടോ. ദോശയും ചമ്മന്തിയും. അത് കിച്ചു ഇതാ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അതിനിടയ്ക്ക് അപ്പുറത്തെ ഒരു എൻ്റെ സെയിം ഏജ് തന്നെ വരൂ, അവളാണെങ്കിൽ കൊണ്ടുവന്ന് ചക്ക കൊടുത്തു കേട്ടോ. അമ്മയാണെങ്കിൽ തലേന്ന് ചക്ക വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നാണെങ്കിൽ അവരടത്തു, അതുകൊണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് ചക്കയൊക്കെ കൊടുത്തു. പി ഇതിൻ്റെ പിറ്റേ ദിവസം, ഈ വീഡിയോ എടുക്കുന്ന പിറ്റേ ദിവസം എൻ്റെ അനിയത്തി വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവക്കും കൂടെ വച്ചേക്കാന്ന് പറഞ്ഞിട്ട് അമ്മ രണ്ട് കഷ്ണം ചക്ക വാങ്ങിച്ചേ. അപ്പോൾ ഞാനാണെങ്കിൽ ഇതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലത്തെ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടിയൻ്റെ കുഞ്ഞ് കണ്ട പൊടിയനും അത് കയറി അവിടെ കസേരയിലിരിക്കുവാണ്. അല്ലെങ്കിൽ എൻ്റെ മടിയിൽ കയറിയിരിക്കും കേട്ടോ. കോഴികളെ ഇന്നും തുറന്ന് വിട്ടിട്ടില്ല. ശംഖു ഇതാ ഇരിക്കുന്നുണ്ട്. പൊടിയൻ ഇട്ട് കൊടുത്താൽ ശംഖു ആണെങ്കിൽ ഉടനെ തുടങ്ങും കേട്ടോ, എനിക്ക് തന്നില്ലല്ലോ എനിക്ക് തന്നില്ലല്ലോ എന്ന്. അമ്മ ഇതായിരുന്ന് ചക്ക നന്നാക്കുവാണ്. ഒരിതിൽ പറഞ്ഞിരുന്നു, ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അവർ പറഞ്ഞിരുന്നു, അമ്മയാണെങ്കിൽ ഇപ്പോഴും ദേഷ്യത്തിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയാണെങ്കിൽ പൊതുവേ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഭയങ്കരമായിട്ടുള്ള അമ്മയുടെ സ്ഥിരം ഇതെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അമ്മ അങ്ങനെ ക്യാമറയുടെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് വേറൊരു മുഖം അങ്ങനെയൊന്നുമില്ല. അമ്മ ഇങ്ങനെ ഇരിക്കുമോ അങ്ങനെയാണ് അമ്മ ഇരിക്കുന്നത് കേട്ടോ. അത് ഞാൻ ഇതിലൂടെ പറയുവാണ്. അപ്പോൾ അങ്ങനെ എന്നിട്ട് ഇത് ഇതൊക്കെ എന്തൊക്കെയോ പറഞ്ഞു വന്ന് എന്തൊക്കെയോ ആയിപ്പോയി കേട്ടോ. അങ്ങനെ അമ്മയാണെങ്കിൽ ചക്ക വെട്ടുവാണ്. അമ്മ അമ്മ എന്നിട്ട് പറഞ്ഞു, ഇത് ഒരെണ്ണം ഇത് ഒരു കഷ്ണം വെച്ച് തികയുമെന്ന് തോന്നുന്നില്ല, നാളെ അനിയത്തി വരുമ്പോഴത്തേക്ക് നാളെയോ മറ്റോ വാങ്ങിക്കാം എന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മയാണെങ്കിൽ രണ്ട് കഷ്ണം എടുത്ത് നന്നാക്കാനുള്ള പരിപാടിയിലാണ്. എൻ്റെ കൂടെ പറഞ്ഞ് കാപ്പി കുടിച്ചതിന് ശേഷം ഇതൊന്നരി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് കാപ്പി കുടിക്കട്ടെ എന്ന് പറഞ്ഞ്. ഞാൻ അമ്മ അരിയാൻ വേണ്ടിയിട്ടിരിക്കണോണ്ട് ഞാൻ പതുക്കെ കാപ്പി കുടിച്ച് കഴിക്കുകയുള്ളൂ. കാരണം എനിക്കാണെങ്കിൽ ഈ എന്തു പറയും, ഈ കത്തിയൊക്കെ വെച്ച് കളിക്കുക എന്ന് പറയുന്നതൊരു വലിയ ഒരു ഇതുള്ള സംഭവമല്ല, എനിക്കൊരു പേടിയാണ്. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഉപയോഗിക്കുന്നത് അറവില്ലാത്ത കത്തിയാണ് കേട്ടോ. ആ അറവില്ലാത്ത കത്തിയാവുമ്പോൾ കൈ മുറിയത്തില്ലല്ലോ. ഇതാണെങ്കിൽ നല്ല അറവുള്ള കത്തിയാണ്, കയ്യോ മറ്റോ മുറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞാനാണെങ്കിൽ അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ അമ്മയോട് പറഞ്ഞ് അമ്മ ഇളക്കിയിട്, പിന്നെ എന്നിട്ട് ഞാൻ അരിയാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞ് ഇന്ന് മൊത്തം ഇവൾ, അമ്മയ്ക്കറിയാം ഇന്ന് മൊത്തം ഇവൾ കഴിച്ച് തീരൂലാന്ന് തോന്നുന്നു എന്ന്. ഞാൻ പറഞ്ഞ് എൻ്റെ ദൈവമേ, എനിക്കിഷ്ടമില്ലാത്ത സാധനം ദോശയും ചമ്മന്തിക്കറിയും. ദോശയോട് വേറെ എന്തെങ്കിലും കറിയാണെങ്കിലും വീണ്ടും ഇഷ്ടമുണ്ട്. എനിക്ക് ഈ ചമ്മന്തിക്കറിയെന്ന് പറയുന്നത് എനിക്കിഷ്ടമേ ഇല്ല. ഇതും കിച്ചു കൊടുത്തതാണ് കേട്ടോ. ഈ പൂച്ച എവിടെ ഇരിക്കണോ അവിടെ പോയി കിച്ചു ആണെങ്കിൽ വീഡിയോ എടുക്കുവേ. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല ഇങ്ങനൊരു സാധനം. ഇതിനിടയിൽ എന്തൊക്കെ എടുത്ത് വെച്ചിരിക്കണം എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ അമ്മയാണെങ്കിൽ ആദ്യത്തെ ചക്ക ഇളക്കിയതിന് ശേഷം രണ്ടാമത്തെ ചക്ക ഇളക്കുവാണ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത്തിരി അരിഞ്ഞ് താ, നീ ഇന്ന് മൊത്തം ഇന്ന് ഇപ്പോഴെങ്കിലും എണീക്കുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് എണീക്കും, ഇപ്പം എണീക്കുമെന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞ് നീ ഇന്ന് അരിഞ്ഞ് തരുന്ന സമയത്തിന് വയ്ക്കണ കോളൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശംഖു ആണെങ്കിൽ അമ്മ ഞാനാണെങ്കിൽ എൻ്റെ കൂടെ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കും ശംഖു ആണെങ്കിൽ കൗ കൗ എന്നാക്കി ആക്കി നിൽക്കുകയാണ്. അടുത്താണെങ്കിൽ ഇതെങ്ങനെയെങ്കിലും തിന്ന് തീർക്കണമല്ലോ, അവിടെ ഈ ബാക്കി ഇട്ട് കഴിഞ്ഞാൽ അമ്മയുടെ വായിലിരിക്കണ കേക്ക്, അതുകൊണ്ടാണെങ്കിൽ പൂച്ചയ്ക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ. അങ്ങനെ ഞാൻ പൂച്ചയ്ക്ക് വാരി വെച്ച് കൊടുത്തു. അങ്ങനെ കിച്ചു ആണെങ്കിൽ ഒരു കഷ്ണം ചക്ക എടുത്ത് കേട്ടോ, ഒരു ചുള, ചുളയെന്നാണ് നമ്മൾ പറയുന്നത്, അതെടുത്ത് കേട്ടോ. ഞാനും ചക്ക അരിയായിരുന്നു കഴിഞ്ഞാൽ ഞാനും ഇതിലിരുന്ന് അരിഞ്ഞരിഞ്ഞ് കഴിച്ച് കഴിച്ചിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ എത്ര താമസിച്ചിട്ടും അമ്മ എൻ്റെ കയ്യിൽ ചക്ക തന്നു. ഞാനാണെങ്കിൽ അതിനെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അമ്മ പറയണ പാവം അതിന് വേദനിക്കുമെന്ന്. ഞാൻ ഇരുന്ന് ചിരിക്കുന്നു. ഞാൻ അമ്മേനോട് ചോദിച്ചു എങ്ങനെ മുറിക്കണം, ഇങ്ങനെ മുറിച്ചാൽ മതിയോ അതോ വേറെ ഏതെങ്കിലും ഷേപ്പിൽ മുറിക്കണമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞ് ഇങ്ങനെ മുറിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൈയും നോക്കണം, നേരെ മുറിക്കുകയും വേണം, അങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് വയ്ക്കുവാണ്. എന്നിട്ട് ഇതിനിടയ്ക്കൂടെ ഞാൻ കഴിക്കുന്നുമുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു പച്ചച്ചക്ക കഴിക്കരുത്, വയറ് കേടാവും എന്ന് പറഞ്ഞു. പിന്നെ കഴിച്ച് കഴിച്ചിരിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നുവാണെങ്കിൽ അത് പച്ചച്ചക്കയാണോ പഴുത്ത ചക്കയാണോ എന്നൊന്നും നോക്കില്ല. ലാസ്റ്റാണെങ്കിൽ അത് പണിയും കിട്ടും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. മാങ്ങയായാലും ചക്കയായാലും ഒരുപാട് വാരി വാരി കഴിക്കും കേട്ടോ. എന്നിട്ട് ലാസ്റ്റാണെങ്കിൽ പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരാഹാരവും കഴിക്കേണ്ടി വരത്തില്ല. ടോയ്ലറ്റിൽ എൻ്റെ സ്ഥാനം അങ്ങ് ഞാൻ ഉറപ്പിക്കും. അങ്ങനെ വീണ്ടും പൂച്ചയാണ് കിച്ചു കൊടുത്ത് വച്ചേക്കുന്നത്. ഞാനാണെങ്കിൽ നല്ലവണ്ണം ചക്ക ആസ്വദിച്ച് കഴിക്കുന്നുമുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നറിയോ, ഒരുവിധമൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അരിയുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞ് ആകെ അതിൽ കുറച്ചേ ഉള്ളൂ, നീ ആണെങ്കിൽ അതിനെ കഴിച്ച് കഴിച്ച് ബാക്കി അതിലൊന്നും കാണത്തില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് കഴിക്കുന്നതെങ്കിലും കഴിക്കട്ടെ എന്ന് പറഞ്ഞ്.
ചില ദിവസങ്ങളിൽ ഒന്നും കഴിക്കാൻ വേണ്ട, ചില ദിവസം ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. ചില ദിവസമാണെങ്കിൽ ഒന്നും കഴിക്കണമെന്ന് തോന്നത്തുമില്ല. അമ്മയുടെ വായിലിരിക്കുന്ന വഴക്ക് മൊത്തം കിട്ടുകയും ചെയ്യും. നീ എങ്ങനെ കഴിക്കാതെ ജീവിക്കണമെന്ന് ചോദിക്കും. ആ എനിക്ക് തന്നെ അറിയില്ല ഞാനെങ്ങനെ കഴിക്കാതെ ജീവിക്കണമെന്ന്. പിന്നെ അങ്ങനെ നിന്നപ്പോഴത്തേക്കുണ്ട് നമ്മുടെ ഐസുകാരൻ വന്നു കേട്ടോ. അപ്പോൾ ഐസുകാരൻ വന്നപ്പോഴത്തേക്ക് കിച്ചു ആണെങ്കിൽ പറഞ്ഞു, അമ്മ എനിക്ക് ഐസ് വേണമെന്ന് പറഞ്ഞു. എനിക്കും കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ തൊണ്ടയിൽ കിച്ച് കിച്ച് വരും, അതുകൊണ്ട് ഞാൻ പിന്നെ കഴിച്ചില്ല കേട്ടോ. ഞാനാണെങ്കിൽ പറഞ്ഞു നീ വേണമെങ്കിൽ വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു പാലൈസ് ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് കൊതിയാണ് പാലൈസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. വേണമെന്ന് ചോദിച്ചു. വേണമെന്നും വേണ്ടാന്നും ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വേണ്ടാന്ന് പറയേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ കിച്ചുവിന് ഐസും വാങ്ങിച്ചു കൊടുത്തിട്ട് അവിടെ നിന്നപ്പോഴത്തേക്ക് പിന്നെ ഐസുകാരൻ ചോദിച്ചു, എൻ്റെ അനിയൻ എന്നാണ് കല്യാണമെന്ന് ചോദിച്ചേ. അപ്പോഴേ ഇയാൾ രണ്ട് മൂന്ന് ആലോചനയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു, പിന്നെ നമ്മൾ പറഞ്ഞു സെപ്റ്റംബറിലാണ് കല്യാണം എന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് വിളിച്ച് ചോദിച്ചു, അമ്മ ഐസ് വേണോ ഐസ് വേണോ എന്ന് വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അമ്മയ്ക്കും ഇതുപോലെ തന്നെയാണ്, കഴിച്ചാലാണെങ്കിൽ ഉടനെ എന്തെങ്കിലും പണി കിട്ടും കേട്ടോ, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. ഇതാണ് ചക്ക കൊണ്ട് കൊടുത്ത അവൾ കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ വന്നിട്ട് അവൾ കൊച്ചിന് പിന്നെ ഐസ് വാങ്ങിക്കാൻ വന്നതാണ്. അവിടെ രണ്ട് കൊച്ചു പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഐസ് വാങ്ങിക്കാൻ വന്നതാണ്. അപ്പോൾ ഒരാൾക്കാണെങ്കിൽ ജലദോഷമാണ്. അപ്പോൾ ഒരാൾക്ക് വേണ്ടി അപ്പോൾ വാങ്ങിച്ചിട്ടാണെങ്കിൽ വീട്ടിൽ ഒരുപാട് ജോലി കിടക്കണമെന്ന് പറഞ്ഞ് ഓടിത്തള്ളുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കിച്ചു ആണെങ്കിൽ കഴിച്ച് കഴിച്ച് വരുവാണ്. എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള സങ്കടം എനിക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കൊച്ചിലെയൊക്കെ ഒരുപാട് ഒരുപാട് മറ്റേ ഈ അട ഐസ്, പാലൈസ്, പിന്നെ ക്രീം ഐസ് അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് ഒരുപാട് ഐസൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ അതിന് പകരം ഒന്നും കുടിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണെങ്കിൽ ശംഖു ആണെങ്കിൽ കിടന്നുകൊണ്ട് ബൗ ബൗ എന്ന് അവിടെ കിടന്ന് കുരച്ചതുകൊണ്ട് അവളാണെങ്കിൽ അതിന് ഐസ് ഇട്ട് കൊടുത്തു കേട്ടോ, വേണമെങ്കിൽ കുടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണെങ്കിൽ ഇതാ അവളെ കണ്ണടയാണെങ്കിൽ കണ്ണീന്ന് അത് കടിച്ചെടുത്ത് കേട്ടോ ശംഖു. അപ്പോഴത്തേക്കാണെങ്കിലും പറയണ് അതിന് എന്തോ കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് കിച്ചു കിടന്നുകൊണ്ട് ഒരുപാട് ഇങ്ങനെ വഴക്ക് പറയുകയാണ് അതിനെ. അതാണെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കണം, അതിനറിയോ കണ്ണിലിരുന്നപ്പോഴത്തേക്കാണെങ്കിൽ കുനിഞ്ഞപ്പോഴത്തേക്ക് അത് കടിച്ചെടുത്തു. എന്നിട്ടാണെങ്കിൽ അതിന് ഐസ് ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. അതാണെങ്കിൽ ഇതാ നോക്കിയപ്പോഴത്തേക്കുണ്ട് നല്ല തണുപ്പെന്ന് തോന്നണു. അതാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വായിലങ്ങാക്കി കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ എടുത്ത് കിച്ചു കണ്ണട വെച്ച് കൊടുത്തേ. അമ്മയാണെങ്കിൽ പറഞ്ഞ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അമ്മയ്ക്കാണെങ്കിൽ എന്തോ പോലെ തോന്നണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് ശേഷം ഞാനും ഇത് കിച്ചുവും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണ്. എവിടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചർച്ചിലാണ് പോകുന്നത് കേട്ടോ. അവിടെയാണെങ്കിൽ അമ്മയ്ക്ക് ഒരു ബുക്കുണ്ട്, ഈ ക്രെഡിറ്റ് യൂണിയൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിന് ബുക്കിൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് പോകാം എന്ന് പറഞ്ഞിട്ട് കിച്ചുവും ഞാനും കൂടെ പോവുകയാണ്. ഇത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. മൊത്തം വിശേഷങ്ങളൊന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കിച്ചുവിൻ്റെ കൂടെ ഞാൻ ചോദിച്ചു വരണോ വരണോ എന്ന് ചോദിച്ചു. കിച്ചു ആണെങ്കിൽ ആദ്യം പറഞ്ഞു വരണില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വാ വാ എന്ന് പറഞ്ഞു. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കിച്ചു കൂടെ വന്നാലേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇങ്ങനെ വണ്ടി ഇരിക്കുന്നത് കൊണ്ട് എടുക്കാൻ വേണ്ടി ഞാൻ കുറേ പരിശ്രമിച്ച് കേട്ടോ. ഇങ്ങനെ വളച്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ് ഇങ്ങനെ അങ്ങ് കൊണ്ട് വെച്ചേക്കുമ്പോഴത്തേക്കേ. അങ്ങനെ ഞാനാണെങ്കിൽ അമ്മയോട് പറഞ്ഞു അമ്മ പോവുകയാണേ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി ചർച്ചെത്തി കേട്ടോ. ഇത് നമ്മുടെ പുതിയ ചർച്ചാണ്, പഴയ ചർച്ച് വേറെയായിരുന്നു. അവിടെയാണ് എൻ്റെ ഞാനൊക്കെ നടന്നത് കേട്ടോ. ഇതാ ഈ ഓടിട്ട കെട്ടിടം കാണുന്നില്ലേ, ഇവിടെയായിരുന്നു കേട്ടോ എൻ്റെ കുഞ്ഞിലേയുള്ള നേഴ്സറി. അപ്പോൾ അവിടെയാണെങ്കിൽ അത് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള പിന്നെ ഫാദറൊക്കെ ആണെങ്കിൽ അവിടെ എന്തെങ്കിലും നമുക്ക് നേഴ്സറി ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടൊക്കെ വരും കേട്ടോ, എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴത്തേക്ക്. അങ്ങനെ നമ്മളാണെങ്കിൽ അവിടെ കൊണ്ട് ബുക്കും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് അമ്മ ഇന്നലെ എൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞതാണ്, ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അവരിന്നലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു, അപ്പം ഞാനാണ് മറന്നുപോയത്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഞാൻ പറയുന്നത് ഇനി ഇനി എവിടെയെങ്കിലും പോകാമായിരുന്നു, വെറുതെ ഇങ്ങനെ നിൽക്കുന്നതിന് നിൽക്കുന്ന എന്തിനാ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണെങ്കിൽ കിച്ചു പറഞ്ഞു പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.